നമസ്കാരം. ഏഷ്യാനെറ്റ് ന്യൂസിൽ എക്സിക്യൂട്ടീവ് എഡിറ്റർ sindhu sooryakumar ചെയ്യുന്ന കവർ സ്റ്റോറിയുമായി ബന്ധപ്പെട്ട ആ, ചില തർക്കങ്ങൾ, അതിനുശേഷം അവരുടെ ഏഹ്, ഉടമ രാജീവ് ചന്ദ്രശേഖർ നടത്തിയ പരസ്യമായ പ്രതികരണം, അതിൻ്റെ തുടർച്ചയായി ബി ജെ പിയിൽ തന്നെ ഉണ്ടായ ചില രാഷ്ട്രീയ തർക്കങ്ങൾ, ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുന്ന ഒരു സാഹചര്യമുണ്ട്. രാഷ്ട്രീയത്തിൽ ഏഹ്, ഇടപെടുന്ന ആളുകളും സോഷ്യൽ മീഡിയയ്ക്ക് പുറത്ത് ഒരു പ്രധാനപ്പെട്ട മാധ്യമം ആ, പങ്കാളിയായ ആ, ഒരു ബി ജെ പിയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ആഭ്യന്തര തർക്കം ആ, കൂടി പുറത്തേക്ക് വരുന്നു എന്നുള്ള വിലയിരുത്തലുകൾ വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് പരിശോധിക്കുമ്പോൾ കൗതുകമുണ്ടാക്കുന്ന ചില ഉൾപ്പിരിവുകൾ അതിൽ പരിശോധനാ ഫലമായി നമുക്ക് കിട്ടും എന്നുള്ളതാണ് രസകരമായ കാര്യം. ആ, കെ സുരേന്ദ്രൻ ആ, രാജീവ് ചന്ദ്രശേഖർ തർക്കം എന്ന നിലയിലേക്ക് കെ സുരേന്ദ്രൻ ഏഷ്യാനെറ്റ് ന്യൂസ് തർക്കം പലപ്പോഴും വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. ആ, കവർ സ്റ്റോറി അതുമായി ബന്ധപ്പെട്ട ആ, സ- സംപ്രേഷണം ചെയ്ത എപ്പിസോഡ് ആ, പുറത്തു വന്നതിന് ശേഷം കെ സുരേന്ദ്രനാണ് സോഷ്യൽ മീഡിയയിൽ ആദ്യമായി ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയുകയും അത് ഹിന്ദുക്കളെ അപമാനിക്കുന്നതാണ് എന്ന വിശകലനം നടത്തുകയും ചെയ്തത്. യഥാർത്ഥത്തിൽ ആ, അതിനപ്പുറത്താണ് കവർ സ്റ്റോറിയുടെ മാനം എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിലയിരുത്തൽ. ആ, സുരേന്ദ്രൻ്റെ ഈ ആ, പരാമർശത്തിന് പിന്നാലെ രാജീവ് ചന്ദ്രശേഖറിന് പ്രതികരിക്കേണ്ടി വരികയാണ്. ഇതുവരെ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടില്ലാത്ത വിധം ആ, ഏഷ്യാനെറ്റ് ന്യൂസിൽ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്, അത് ആ, വേണ്ടപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഇതുവരെ ഇല്ലാത്ത വിധം രാജീവ് ചന്ദ്രശേഖർ പരസ്യമായി പ്രതികരിച്ചു. ആ, എന്നാൽ രാജീവ് ചന്ദ്രശേഖർ ഇത് ബി ജെ പിക്കെതിരാണ് എന്ന ആ, സുരേന്ദ്രൻ്റെ നറേറ്റീവിൽ വീണു ആ, എന്നാണ് ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ടൊരു വിലയിരുത്തൽ. ആ, യഥാർത്ഥത്തിൽ കവർ സ്റ്റോറി ബി ജെ പിക്ക് അനുകൂലമായ സമഗ്രമായ വിലയിരുത്തലാണ്. അക്കൂട്ടത്തിലുണ്ടായ ഒന്നോ രണ്ടോ പരാമർശങ്ങളുടെ പേരിൽ ഏഷ്യാനെറ്റ് ന്യൂസിനെ കടന്നാക്രമിച്ചത് തെറ്റായിപ്പോയി എന്ന വിലയിരുത്തലാണ് ഒരു വിഭാഗം മുന്നോട്ട് വെക്കുന്നത്. ഞാൻ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത് ആ, രണ്ട് പരാമർശങ്ങളാണ്. ഒന്ന്, സംഘപരിവാർ സഹയാത്രികൻ കൂടിയായ ശ്രീജിത്ത് പണിക്കരുടെ ഒരു വിശകലനം. അത്യാവശ്യം ആ, കാര്യങ്ങൾ പരിശോധിച്ച് സെൻസിറ്റീവായി അദ്ദേഹം പറയുന്ന ഒരു ആ, വിശകലനം, ചില നിരീക്ഷണങ്ങൾ ഒക്കെയുണ്ട്. രണ്ടാമത്തേത് ഇടതുപക്ഷ സഹയാത്രികനായ സെബിൻ എ ജേക്കബിന്റെ വിശകലനമാണ്. കിരൺ തോമസ് ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ സഹയാത്രികർ, സെബിൻ തോമസ് വരെയുള്ള ആളുകൾ മുന്നോട്ട് പറയുന്ന മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം, ഈ എപ്പിസോഡ് യഥാർത്ഥത്തിൽ ബി ജെ പിക്കെതിരെ ആയിരുന്നില്ല, അത് ഇടതുപക്ഷത്തിനെതിരെ ആയിരുന്നു എന്നുള്ളതാണ്. സമാനമായ കാര്യമാണ് ശ്രീജിത്ത് പണിക്കരും പറയുന്നത്. ആദ്യം നമുക്ക് ശ്രീജിത്ത് പണിക്കരുടെ നിരീക്ഷണത്തിലേക്ക് കടക്കാം. ആ, ശ്രീജിത്ത് പണിക്കർ പറയുന്നത് കവർ സ്റ്റോറിയുടെ പേരിൽ പ്രതിഷേധിക്കുന്നതിൽ പ്രധാനികൾ ബി ജെ പിക്കാരാണ് എന്നാണ്. എന്നാൽ വിമർശകർ ആ പരിപാടി പൂർണ്ണമായും കണ്ടിട്ടുണ്ടോ എന്നാണ് ശ്രീജിത്ത് പണിക്കർ സംശയം ഉന്നയിക്കുന്നത്. കേരളത്തിൽ സി പി എമ്മിൻ്റെ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നു എന്നും ബി ജെ പി കളം പിടിക്കുന്നു എന്നുമാണ് ആ പരിപാടിയിൽ സിന്ധു പറയുന്നത്. എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും വോട്ടുകൾ കൂട്ടമായി ബി ജെ പിയിലേക്ക് എത്തുന്നു എന്ന് മാധ്യമങ്ങളെയും സർവേകളെയും അടിസ്ഥാനപ്പെടുത്തിയാണ് പറയുന്നത് സിന്ധു സൂര്യകുമാർ. കേരളത്തിൽ ഭരണം പിടിക്കാൻ ബി ജെ പിക്ക് കൃത്യമായ പദ്ധതിയും അത് നടപ്പിലാക്കാനുള്ള ഇച്ഛാശക്തിയും ആവേശം ആവേശവും ഉണ്ട് എന്നും മറ്റ് രണ്ട് മുന്നണികൾക്കും അതില്ല എന്നുമാണ് അവർ തുടർന്ന് പറയുന്നത്. യു പി സർക്കാരും പ്രധാനമന്ത്രിയും മേളയ്ക്ക് നൽകിയ വാർത്താ പ്രാധാന്യം ആൾക്കാരെ സ്വാധീനിച്ചു എന്നും സി പി എം ഭരിക്കുന്ന കേരളത്തിൽ നിന്ന് വളരെയധികം ആൾക്കാർ കുംഭമേളയിൽ പങ്കെടുക്കാൻ പോയത് ഈ സ്വീകാര്യതയുടെ ഭാഗമാണെന്നും സമർത്ഥിക്കുകയാണ് കവർ സ്റ്റോറി. അതിനെ ബി ജെ പിക്കാർ എതിർക്കുന്നത് എന്തിന് എന്ന് മനസ്സിലാകുന്നില്ല. ഞാനായിരുന്നു ബി ജെ പി നേതാവ് എങ്കിൽ എൻ്റെ മുഖത്ത് ഒരു ചെറു പുഞ്ചിരി മാത്രം വന്നേനെ. അപ്പോൾ എനിക്ക് വിയോജിപ്പില്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല, വിയോജിപ്പില്ല. പകരം വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ള രണ്ട് വിഷയങ്ങളുണ്ട്. അതിലൊന്ന് അറുപത്തിനാല് കോടി പേർ പങ്കെടുത്തതിനെ കുറിച്ചാണ്. അതിനർത്ഥം ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ പകുതി അവിടെ എത്തി എന്നല്ല. അവിടെ എത്തുന്ന ആളുകൾ പലപ്പോൾ എത്തുന്ന ആളുകളെയാണ് പരിഗണിക്കപ്പെടുന്നത്. അതിൽ പലതവണ എത്തുന്നവരും വിദേശത്ത് നിന്ന് എത്തുന്നവരും ഇതര മതസ്ഥരും ദീർഘകാലം തങ്ങുന്നവരും ഒക്കെ ഉൾപ്പെടും. ഒന്നിലധികം തവണയും വന്നവരുടെ കണക്കുൾപ്പെടും. ഓണക്കാലത്ത് തിരുവനന്തപുരം ലുലു മാളിൽ പത്ത് ലക്ഷം പേർ ഷോപ്പിങ്ങിനെത്തി എന്നതുപോലെയുള്ള ഒരു കണക്കാണത്. അതിൻ്റെ അർത്ഥം തിരുവനന്തപുരത്തുള്ള പകുതി പേരും അവിടെ എത്തി എന്നല്ലല്ലോ. ഞാൻ തന്നെ മൂന്നാല് തവണ പോയിട്ടുണ്ടാവും. ഇനി രണ്ടാമത്തെ വിഷയം, സാക്ഷരതയും മതവിശ്വാസവും തമ്മിൽ ബന്ധമുണ്ട് എന്ന് കരുതുന്നത് സിന്ധുവിൻ്റെ സ്വാതന്ത്ര്യം. എന്നാൽ അവ തമ്മിൽ ബന്ധമൊന്നും ഉണ്ടാകേണ്ടതില്ല എന്നതാണ് എൻ്റെ ബോധ്യം. വിദ്യാഭ്യാസവും മതവിശ്വാസവും രണ്ട് ദിശകളിൽ സഞ്ചരിക്കേണ്ട കാര്യങ്ങളല്ല. മതമില്ലാത്ത ശാസ്ത്രം മുടന്തനും ശാസ്ത്രമില്ലാത്ത മതം കുരുടനും എന്ന് പറഞ്ഞത് സാക്ഷാൽ ആൽബർട്ട് ഐൻസ്റ്റീനാണ്. മതാചാരം പിന്തുടരാനുള്ള അവകാശം നമുക്ക് നമ്മുടെ ഭരണഘടന നൽകുന്ന മൗലിക അവകാശമാണ്. അത് സാക്ഷരർക്കും നിരക്ഷരർക്കും ഒരുപോലെയാണ്. ജവഹർലാൽ നെഹ്റു, ഭീംറാവു അംബേദ്കർ, ഗോപാലസ്വാമി അയ്യങ്കാർ അടങ്ങുന്ന വിശ്വാസികളും അവിശ്വാസികളുമായ അഭ്യസ്ത വിദ്യരാണ് മത സ്വാതന്ത്ര്യത്തെ മൗലികാവകാശമായി അനുവദിച്ചത് എന്നത് മറന്നുകൂടാ. സ്വയം അവിശ്വാസിയായി തുടരുമ്പോഴും കുംഭമേളയിലെ ഒരുക്കങ്ങൾ പരിശോധിക്കാൻ നിരവധി തവണ അലഹബാദിൽ എത്തിയിരുന്ന പ്രധാനമന്ത്രിയായിരുന്നു ജവഹർലാൽ നെഹ്റു. അത് കാണിക്കുന്നത് ഭരണാധികാരി തൻ്റെ വിശ്വാസങ്ങളെ മാത്രമല്ല ഇതര വിശ്വാസങ്ങളെയും ബഹുമാനിക്കണമെന്നാണ്. ചിത്രത്തിൽ കാണുന്നത് അങ്ങനെ ഒരു അവസരത്തിൽ കുംഭഗിരിയിലെത്തിയ നെഹ്റു ഗംഗയെ തൊടുന്നതാണ്. ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റിനൊപ്പം നെഹ്റുവിൻ്റെ ഈ ചിത്രമാണ് വെച്ചിട്ടുള്ളത്. മാധ്യമങ്ങൾക്ക് വേണ്ടി പോസ്റ്റ് ചെയ്തതാണ് അദ്ദേഹം. നെഹ്റുവും മോദിയും ചെയ്തതെല്ലാം ഒന്ന് തന്നെ. അവിശ്വാസിയായ നെഹ്റു ഗംഗയെ തൊട്ടു, വിശ്വാസിയായ മോദി ഗംഗയിൽ മുങ്ങി. രണ്ടും ഈ രാജ്യത്തിൻ്റെ സംസ്കാരത്തോടുള്ള ആദരവിൻ്റെ പ്രതിഫലനം മാത്രമെന്ന് കരുതിയാൽ പ്രശ്നമില്ല. അതുകൊണ്ട് ഇതാണ് ശ്രീജിത്ത് പണിക്കരുടെ കാഴ്ചപ്പാട്. അതായത് ഏഷ്യാനെറ്റ് ന്യൂസിലെ കവർ സ്റ്റോറി എന്ന പരിപാടി യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് എതിരായിരുന്നില്ല, അത് സി പി എമ്മിനെതിരായിരുന്നു. ഇടതുപക്ഷത്തെ മുഴുവനായി പരിശോധിച്ച് അവർ മുന്നോട്ട് പോകാൻ സാധ്യതയില്ലാത്ത പ്രതിസന്ധിയിലാണ് ബി ജെ പി വലിയ മുന്നേറ്റമുണ്ടാക്കുന്ന സാഹചര്യമാണ് എന്ന് സമർത്ഥിക്കുന്നൊരു പരിപാടിയായിരുന്നു. പിന്നെ എന്തിനാണ് ബി ജെ പി ഇതിനെതിരെ പോയത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. നമുക്ക് ഒരു വിശകലനം കൂടി ചോദിച്ചിട്ട് എന്തിനാണ് കെ സുരേന്ദ്രൻ അതിലേക്ക് വന്നത് എന്നുകൂടി നോക്കാം. സെബിനെ ജേക്കബിന്റെ നിരീക്ഷണമാണ്. ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് ഏറ്റവും അധികം വളർച്ചയുള്ളത് കേരളത്തിലാണ് എന്നാണ് അവർ മുന്നോട്ട് വെക്കുന്ന വാദം. അതിനെ പിന്തുണക്കാനായി പറയുന്ന നിന്ദാസ്തുതികളെ യഥാർത്ഥത്തിൽ അവ യശപ്രാർത്ഥനകളാണെന്ന് മനസ്സിലാക്കാതെയാണ് കൃഷ്ണരാജും കെ സുരേന്ദ്രനും എതിർത്തത് എന്ന് തോന്നുന്നുണ്ടോ? എനിക്കങ്ങനെ തോന്നുന്നില്ല. ഒരു വെടിക്ക് രണ്ടല്ല, മൂന്ന് പക്ഷി എന്നതാണ് അവരുടെ ലക്ഷ്യം. ഒന്നാമത്തെ ലക്ഷ്യം, ഈ എപ്പിസോഡ് കണ്ടിട്ടില്ലാത്തവർ കൂടി കാണും, അതിലൂടെ ബി ജെ പിയുടെ വളർച്ച എന്ന സന്ദേശം കൂടുതൽ പേരിലേക്ക് പരക്കും. രണ്ടാമത്തേത്, ഹജ്ജിന്റെ താരതമ്യത്തിലൂടെ മുസ്ലിമിനെ താടിക്കാം, അത് അവർ പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലത്തിന് ഊർജമേകും, പ്രത്യേകിച്ച് നോമ്പുകാലം കൂടിയാണ്. മൂന്നാമത്തേത്, രാജീവ് ചന്ദ്രശേഖറിലൂടെ ഏഷ്യാനെറ്റിലെ ഇനിയും കഥ തിരിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൃത്യമായി തങ്ങൾ പിന്തുടരേണ്ട രാഷ്ട്രീയം എന്താണ് എന്ന സന്ദേശം വളച്ചു കെട്ടില്ലാതെ തന്നെ എത്തിക്കാനാവും. ഇത് മൂന്നും സാധിച്ചോ? സാധിച്ചു. അതിനിടെ സിന്ധുവിനെ ഒന്ന് താങ്ങിയോ? അതും നടന്നു. അങ്ങനെ മൂന്ന് പക്ഷിയെ വീഴ്ത്തുക മാത്രമല്ല, നാലാമത്തെ പക്ഷിയുടെ ഒരു കാലും ഒടിച്ചു. ഇനി വിവാദമുണ്ടാക്കാനായി അവരുടെ ഏകാഗ്രമായ നോട്ടത്തിൽപ്പെട്ട ഒരു പ്രത്യേക ഭാഗം മാത്രം എടുക്കാം. കവർ സ്റ്റോറിയുടെ ആ പ്രത്യേക ഭാഗം, ഇന്നലെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞ ആ ഭാഗം. അവർ പറയുന്നത്, സെബിൻ ഉദ്ധരിക്കുന്നത് ഇങ്ങനെയാണ്: സി പി ഐ എം ഭരിക്കുന്ന കേരളത്തിൽ നിന്ന് നമ്മളുടെ ചുറ്റുവട്ടത്ത് നമുക്കറിയാവുന്നൊരു പത്ത് പേരെങ്കിലും കുംഭമേളയ്ക്ക് പോയിട്ടുണ്ടാവും എന്നാണ് കവർ സ്റ്റോറിയിൽ പറയുന്നത്. ഇത് കൊട്ടത്താപ്പ് കണക്കാണ്. കേരളത്തിൽ നിന്ന് കുംഭമേളയ്ക്ക് പോകാൻ വിമാനത്തിലോ തീവണ്ടിയിലോ ടിക്കറ്റ് എടുത്തവരുടെ എണ്ണം അനലൈസ് ചെയ്തുള്ള കണക്കൊന്നുമല്ല. അത് എന്തിൻ്റെയെങ്കിലും തെളിവായി എടുക്കാമെങ്കിൽ യാത്രാ സൗകര്യവും വാർത്താ ലഭ്യതയും ഒത്തുവന്നതുകൊണ്ട് കുറച്ച് കൂടുതൽ പേർ പോയി കാണുമെന്നതിൻ്റെ മാത്രമാണ്. അതിനെ ബി ജെ പിയുടെ വളർച്ചയുമായോ ആർ എസ് എസിൻ്റെ സ്വാധീനവുമായോ കണക്കാക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അല്ലെങ്കിൽ തന്നെ കുംഭമേള നടക്കുന്നിടത്തൊന്നും ആർ എസ് എസിൻ്റെ വലിയ മേന്മാർ ചെന്ന് കയറി കൊടുത്തിരുന്നില്ല. അതിൻ്റെ തുടർച്ചയായി ചിദാനന്ദപുരി അടക്കമുള്ള ആളുകൾ മുന്നോട്ട് വെച്ച ചില കാര്യങ്ങൾ സബിൻ പരിശോധിക്കുന്നുണ്ട്. എന്നിട്ട് സബിൻ പറയുന്നത്, അതായത് ബി ജെ പി അനുഭാവികൾ കൂട്ടത്തോടെ കുംഭമേളയ്ക്ക് പോയി എന്ന നരേറ്റീവ് പൊളിഞ്ഞ് പാളീസാവുകയാണ്. പകരം ഇനി പോയെങ്കിൽ തന്നെ ആരായിരുന്നിരിക്കാം അവിടെ പോയത്? നൂറ്റി പതിനാല് വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന മഹാകുംഭമേള. ആ നിലയിൽ അവിടെ പോകാനും പങ്കെടുക്കാനും താല്പര്യം വരിക ഒരു വിശ്വഹിന്ദുവിന് മാത്രമല്ല എന്ന ബോധം ആദ്യമേ വേണം. അതൊരു മഹാസംഗമമാണ്. തൃശ്ശൂർ പൂരം കാണാൻ പോകുന്നവരെല്ലാം വടക്കുനാഥനെ കണ്ട് തൊഴണം എന്ന പൂതി കൊണ്ടാണ് പോകുന്നത്. വടക്കുനാഥനെ കാണാൻ വേറെ ഏതെല്ലാം ദിവസങ്ങളിൽ അവസരമുണ്ട്? അതിനൊരു വലിയ സംഗമമായി കണ്ടാൽ അത്തരമൊരു മനുഷ്യ മഹാസംഗമം കാണാൻ താല്പര്യമുള്ള പലരും അവിടെ പോകും. പണിയിൽ സ്റ്റക്കല്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും ഞാനും പോയിരുന്നേനെ. എത്രയോ കാലമായി ഏതെങ്കിലും ഒരു കുംഭമേളയ്ക്ക് പോകണമെന്ന ആഗ്രഹം എനിക്കുണ്ട്. അങ്ങനെ പോയിരുന്നുവെങ്കിൽ എന്നെയും സംഘപരിവാർ സ്വാധീനത്തിൽ ബി ജെ പി വലയത്തിൽപ്പെട്ട് കുംഭമേളയ്ക്ക് പോയ ആളായി കാണുമായിരുന്നു. അവിടെ പോയിരുന്നെങ്കിൽ തന്നെ അത് എൻ്റെ രാഷ്ട്രീയ ചുവടുമാറ്റത്തിന് തെളിവായി മാറുമോ? അതെങ്ങനെയാണ് അങ്ങനെ തീർപ്പുണ്ടാക്കുന്നത്? തികച്ചും തെറ്റായ പ്രിമൈസിൽ നിന്നുകൊണ്ട് സിന്ധു സൂര്യകുമാർ പറഞ്ഞ യുക്തിഭംഗമാണ് ബി ജെ പിയുടെ വളർച്ചയുടെ ലക്ഷണമായി ഇന്ന് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. ഇതാണ് സെബിൻ ജേക്കബ് പറയുന്നത്. അതായത് ഈ കവർ സ്റ്റോറി അതുമായി ഉണ്ടായ ബന്ധപ്പെട്ട വിവാദത്തിന്റെ നാല് ഭാഗങ്ങളാണ് പരിശോധിക്കപ്പെടുന്നത്. ഒന്ന്, ബി ജെ പിയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ കെ സുരേന്ദ്രൻ ഒരുക്കിയ ഒരു കെണിയായിരുന്നു ഈ കവർ സ്റ്റോറിയുമായി ബന്ധപ്പെട്ട വിവാദം. കവർ സ്റ്റോറി ആത്യന്തികമായി സി പി എമ്മിനെതിരെ, ഇടതുപക്ഷത്തിനെതിരെ ബി ജെ പി ഉന്നയിക്കുന്ന ഒരു നറേറ്റീവിൻ്റെ പ്രസ്താവനയായി മാറി എന്നുള്ളതാണ്. അത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. കേരളത്തിൽ ബി ജെ പി വലിയ വളർച്ച നേടുകയാണ്. കുംഭമേളക്ക് പോയവരെല്ലാം ബി ജെ പിക്കാർക്ക് വോട്ട് ചെയ്യുന്ന ആളുകളാണ്. ഇടതുപക്ഷം ഇപ്പം തെരഞ്ഞെടുപ്പ് നടന്നാൽ ബി ജെ പിയാണ് മുന്നേറ്റം ഉണ്ടാക്കുക മുതലായ കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. എന്നാൽ കെ സുരേന്ദ്രൻ എന്തുകൊണ്ടാണ് അത് ഒപ്പം തന്നെ പിടിച്ച് ഫേസ്ബുക്കിലിട്ടത് എന്നുള്ളതാണ്. നേരത്തെ കഴിഞ്ഞ സമീപകാലത്തുൾപ്പെടെ നടന്ന രണ്ട് മൂന്ന് വിവാദങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിലൊന്ന് ഏഷ്യാനെറ്റ് കക്ഷിയായിക്കൊണ്ട് ബി ജെ പിയിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിലെ ചില കാര്യങ്ങളാണ്. സുരേന്ദ്രനെ നിരന്തരമായി അറ്റാക്ക് ചെയ്യുന്നു എന്നുള്ള ഒരു ആക്ഷേപം സുരേന്ദ്രൻ തന്നെ കഴിഞ്ഞ തവണ ഏഷ്യാനെറ്റിൻ്റെ തന്നെ വേദിയിൽ പോയി പറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. അതിൽ രാജീവ് ചന്ദ്രശേഖർ കക്ഷി ചേരുന്നു, ഏഷ്യാനെറ്റിൽ രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടിയാണ് ഈ പണിയെടുക്കുന്നത്, കേരള നേതൃത്വം മോശമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് എന്നുള്ള ആക്ഷേപം നിലവിലുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തിരുവനന്തപുരത്ത് നടക്കുന്ന ഘട്ടത്തിലടക്കം സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖറും മാത്രമാണ് മികച്ച സ്ഥാനാർത്ഥി, ബാക്കിയെല്ലാം സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഇങ്ങനെയുള്ള പരിപാടികളാണ് എന്ന ആക്ഷേപം ഉൾപ്പെടെ ഉയർത്തി എന്നുള്ളത് വെച്ച് സുരേന്ദ്രൻ തന്നെ ശ്രീജിത്ത് പണിക്കർക്കെതിരെയും വിനു വി ജോണിനെതിരെയും അടക്കം പരസ്യമായി തന്നെ ആരോപണം ഉന്നയിച്ചതാണ്. ഇതാണ് ഒരു കാര്യം. ഇവിടെ ഏഷ്യാനെറ്റിൽ ഇങ്ങനെ ഹിന്ദു വിരുദ്ധമായ കണ്ടന്റ് വരുന്നു എന്ന് വരുത്തി തീർക്കാൻ സുരേന്ദ്രൻ ഇട്ടൊരു കെണിയാണ്. ആ കെണിയിൽ യഥാർത്ഥത്തിൽ രാജീവ് ചന്ദ്രശേഖർ വീണു. രാജീവ് ചന്ദ്രശേഖറിന് പരസ്യമായി ഇതിൽ പ്രതികരിക്കേണ്ടി വന്നു. ചരിത്രത്തിൽ ആദ്യമായി രാജീവ് ചന്ദ്രശേഖർ ഞാൻ കറക്റ്റ് ചെയ്യുകയാണ്, അവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എന്ന് ഫേസ്ബുക്കിലും ഒപ്പം എക്സിലും ഒക്കെ പോസ്റ്റ് ചെയ്യേണ്ടി വന്ന സാഹചര്യം. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് രാജീവ് ചന്ദ്രശേഖർ കേരള നേതൃത്വത്തിലേക്ക് ഭാവിയിൽ വരാൻ ആഗ്രഹിക്കുന്നു എന്നും അതിൻ്റെ തുടർച്ചയായി അണികളെ തനിക്ക് അനുകൂലമായി, തനിക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തി അണികളെ തനിക്ക് അനുകൂലമായി നിർത്തുക എന്നുള്ള ലക്ഷ്യമാണ് എന്ന വിശകലനവും ഒരു ഭാഗത്ത് വരുന്നു. അതേസമയം ഏഷ്യാനെറ്റ് ന്യൂസിൽ ഒരു നിർദ്ദേശം ഔദ്യോഗികമായി എന്ന മട്ടിലല്ലെങ്കിലും ഈ ഒരു പരിപാടിയുടെ പേരിൽ അനൗദ്യോഗികമായി ഇനി ഇങ്ങനെയുള്ള പരിപാടികളൊന്നും പറ്റില്ല, ബി ജെ പിക്കെതിരെ ഒരു വരിയാണെങ്കിൽ ഒരു വരി പറഞ്ഞാൽ കാര്യം മാറും, അത് കടുത്ത പ്രത്യാഘാതമുണ്ടാക്കും എന്ന് ഒരു സന്ദേശം നൽകുക, സബിൻ പറഞ്ഞതുപോലെ ഒരു സന്ദേശം നൽകുക. ഒപ്പം സിന്ധു സൂര്യകുമാറിൻ്റെ ഇത്തരത്തിലുള്ള കവർ സ്റ്റോറികളിലെ പരാമർശങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കുക, അതിലുൾപ്പെടെ മറ്റു പരിപാടികളടക്കം ഉണ്ടാകാതിരിക്കുക, അങ്ങനെ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ നേതൃത്വത്തിന് ഒരു നിർദ്ദേശം നൽകുക എന്നുള്ളൊരു കാര്യം കൂടി സാധിച്ചു എന്നുള്ളതാണ് സെബിൻ പറയുന്നത് പോലെയുള്ള ഒരു നിരീക്ഷണത്തിലൂടെ നമുക്ക് മുന്നോട്ട് വെക്കാൻ കഴിയുക. ഇങ്ങനെ ആത്യന്തികമായി പലർക്ക് പല നേട്ടങ്ങളുണ്ടാക്കിയ ഒരു വിവാദമായി ഇത് മാറുകയാണ്. അത് കെ സുരേന്ദ്രൻ ഉൾപ്പെടെ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെ ബി ജെ പിക്കടക്കം ഒരു നേട്ടമായി മാറുകയാണ്. നാലാമത്തേതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് കേരളത്തിൽ കുംഭമേളയുടെ പശ്ചാത്തലത്തിൽ വലിയ തോതിൽ ബി ജെ പി വളരുകയാണ് എന്ന കവർ സ്റ്റോറിയുടെ ഉള്ളടക്കം അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഈ വിവാദത്തിന് സാധിച്ചു. അങ്ങനെ യഥാർത്ഥ ഉള്ളടക്കം കവർ സ്റ്റോറി മുന്നോട്ട് വെച്ച് ബി ജെ പിക്ക് വലിയ മുന്നേറ്റമുണ്ടാകുന്ന എന്ന നരേറ്റീവ് സ്ഥാപിക്കാൻ കൂടി, ആളുകളിലേക്ക് എത്തിക്കാൻ കൂടി ഈ വിവാദം സഹായിച്ചു എന്നുള്ളതാണ്. ആത്യന്തികമായി ബി ജെ പിക്ക് ഈ വിവാദം ലോട്ടറിയാണ് എന്നുള്ളതാണ് ഈ നിരീക്ഷണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാവുക. തുടർ സംഭവങ്ങൾ ഇനി എങ്ങനെയൊക്കെ മുന്നോട്ട് പോകുമെന്ന് കാത്തിരുന്ന് കാണാം. ബി ജെ പിയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഇനി വരുന്ന നേതൃത്വത്തെ കൂടി കൂടി അപേക്ഷിച്ചായിരിക്കും അത്തരം കാര്യങ്ങൾ. നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.